രാവിലെയല്ല, ഉച്ചയ്ക്കൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ വൈഫൈ കണക്ഷനുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ നിങ്ങളോട് ലൈവ് ഇടാമെന്ന് കരുതി ലൈവിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. നമുക്ക് വാച്ച് ടൈമൊക്കെ വളരെ കുറവാണ്. എനിക്കിതുപോലെ ലൈവൊക്കെ ഇട്ടാലേ വാച്ച് ടൈം കൂടി നമുക്ക് മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ലൈവിലെത്താറുള്ളത്. നിങ്ങളുമായിട്ട് സംസാരിക്കാമല്ലോ എന്നും കൂടെ കരുതിയാണ് ലൈവിലെത്തുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ. ഹലോ, എല്ലാവർക്കും ലൈവിലോട്ടെത്താം. ഒരാൾ ലൈവിലെത്തിയിട്ടുണ്ട്. ലൈവിലെത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് വാച്ച് ടൈം കൂടത്തുള്ളൂ. ഒരാൾ ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ്, സുഖാണോ? ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എത്തുന്നവർ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും അതാ. ഞാൻ വൈഗ ആണോ? വൈഗയാണോ? ആ, ഞാൻ വൈഗ എന്ന് അയച്ചിട്ടുണ്ട്. ആണോ? നിങ്ങളെല്ലാവരും ലൈവിലെത്തിയാലേ എനിക്ക് ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ലൈവിലെത്തിയാലേ നമുക്ക് വാച്ച് ടൈമൊക്കെ കൂടി. എനിക്ക് മോണിറ്റേഷൻ മൂന്നാമത്തെ ആയിട്ടില്ല. ലൈവിലെത്തിയാൽ മാത്രമേ ടൈം നമുക്ക് 4000 വാച്ച് ടൈം ആവണം. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ലൈവിലെത്തുന്നത്. ഇതെന്ത് ചെടി? ഈ ചെടിയുടെ പേരെനിക്കറിയില്ല കേട്ടോ. ഷീബ എസ് ചോദിക്കുന്നുണ്ട് ഇതെന്ത് ചെടിയെന്ന്. ഇത് പിന്നെ നമ്മൾ 10 മണി പൂവെന്ന് പറയില്ലേ, ആ ചെടിയാണ് കേട്ടോ. മനസ്സിലായോ എന്ന് കേൾക്കുന്നുണ്ട്. മനസ്സിലായില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതെന്ത് ചെടിയെന്ന് ചോദിച്ചാൽ ഇത് 10 മണി ചെടിയാണെന്നാണ് എൻ്റെ 10 മണിക്ക് ഇതിലുള്ള പൂക്കളൊക്കെ വിരിയും കേട്ടോ. അതുപോലെ തന്നെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ പേരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് 10 മണി പൂവെന്ന് പറയില്ലേ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ വഴിയോരങ്ങളിലൊക്കെ നിൽക്കും കേട്ടോ. ഇത് 10 മണിയാണ്. ഇത് 10 മണിയാകുമ്പോൾ ഇത് വിരിയും. ആ ചെടിയാണ് കേട്ടോ. ഇത് 10 മണിക്കേ വിരിയാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഇങ്ങനെ അണഞ്ഞ് നിൽക്കും കേട്ടോ. അതാണ് രാത്രി സമയങ്ങളിൽ ഞാൻ ലൈവ് ഇടുമ്പോൾ അതിങ്ങനെ അടഞ്ഞ് നിൽക്കുന്നത്. പകൽ സമയം നല്ല വിടർന്ന് നിൽക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മൂന്നാമത്തെ മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ രാത്രി സമയങ്ങളിലൊക്കെ ലൈവ് ഇടാറുള്ളത്. രാത്രിയാകുമ്പോൾ എല്ലാവരും ഫ്രീ ആകുമല്ലോ, അപ്പോൾ ലൈവിൽ ഒന്ന് കയറി എനിക്ക് ലൈക്കൊക്കെ ചെയ്യുമല്ലോ എന്ന് കരുതിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിൽ എത്തുന്നെങ്കിൽ നിങ്ങളെൻ്റെ ഷോർട്സ് കണ്ടതിന് ശേഷം ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ. 2:30 മണിക്കൂറാകുമ്പോൾ വിരിയുമോ? അല്ലല്ല, ഇത് 9 മണിക്ക് വിരിയുന്ന, 9ഓ 10ഓ മണിക്ക് വിരിയുന്ന 10 മണി ചെടിയെന്നാണ് തോന്നുന്നു ഇതിനെ പറയുന്നത്. എനിക്കങ്ങനെ കൂടുതലായിട്ട് അറിയില്ല. 10 മണിയൊക്കെ ആകുമ്പോൾ എല്ലാം വിരിയും കേട്ടോ. ഈ ചെടിയെല്ലാം വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ സമയങ്ങളിൽ അണഞ്ഞാണല്ലോ നിൽക്കുന്നത്. രാവിലെ അതിൻ്റെ കറക്റ്റ് സമയമാകുമ്പോഴേക്കും ആ പൂ വിരിയും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മോണിറ്റേഷൻ ആവൂ. അതുപോലെ തന്നെ ലൈവിലെത്തുന്നവർ എല്ലാവരും ഇതിലോട്ട് എത്തി സംസാരിക്കാം കേട്ടോ. എനിക്ക് സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്. എന്നാലും ഞാനൊരു ലൈവിലെത്തുന്ന, നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്ന് പ്രതീക്ഷിച്ചാണ്. അവിടെ 10 മണി ചെടി പോയിട്ട് വേറെ ഒന്ന് രണ്ട് ഭംഗി വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെടി എങ്ങനെയുണ്ട്? ഈ ചെടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇത് പല തരത്തിലെ കളർ ചെടികളുണ്ട് കേട്ടോ. ഇത് വെറൈറ്റി കളറൊക്കെ ഉണ്ട്. വൈഗൂസ് റോക്സ്, ഞാൻ വൈഗ ആണോ മോളെ? സുഖാണോ? എനിക്ക് മനസ്സിലായി, നേരത്തെ വന്നിരുന്നല്ലേ? കണ്ടോ ഈ ചെടിയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ കുറച്ച് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എത്തുന്നവർ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് പേരൊക്കെ വന്ന് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ചാനലിൽ എനിക്ക് മോണിറ്റേഷനൊക്കെ എത്തൂ. ആ ചിക്കൻ പൊട്ട് എത്തിയിട്ടുണ്ട്. ഹായ്.
കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഈ ചെടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ലൈക്ക് അടിച്ചു ആണോ? Thank you, thank you. Chicken boot bye പറയുന്നുണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന്. ചേച്ചിയുടെ മുഖം ഒന്ന് കാണിക്കൂ, ഷീബ എസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ എല്ലാ ദിവസങ്ങളിലും മുഖം കാണിച്ച് ലൈവ് ഇടാറില്ല. നമുക്ക് കുറച്ച് തിരക്കാവുമല്ലോ. അപ്പോൾ നമുക്ക് മുഖം കാണിക്കാതെയുള്ള ലൈവുകളാണ് ഞാൻ മിക്കതും ചെയ്യാറുള്ളത്. പിന്നെ വല്ല എന്തെങ്കിലും വിശേഷമുള്ള ദിവസങ്ങളിലൊക്കെ ലൈവ് ഇടുമ്പോൾ മുഖം കാണിക്കാറുണ്ട്. ഞാൻ ഷോർട്സുകൾ ചെയ്യുന്ന ആൾ തന്നെയാണ്, അല്ലാതെ വേറൊരാളല്ല ലൈവിൽ സംസാരിക്കുന്നത്.
നിങ്ങളുടെ മാനോട് നിൽക്കുന്നത് അനന്തന്റെ മുറിയിൽ കയറി ജീവിതം അവസാനിപ്പിക്കാൻ തുടങ്ങിയ രംഗം. നിർത്താൻ നമുക്കിനി ആരുമില്ല. അതുകൊണ്ട് എന്നെ നിർത്തലായെന്നല്ലേ അനന്തേട്ടൻ പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ നിർത്തലാകാൻ പറ്റില്ല ഏട്ടാ.
എത്തുന്നവർ ലൈക്ക് ചെയ്ത് എന്നെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട് ആണോ? അപ്പോൾ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈവിലോട്ട് എത്തുന്നതെങ്കിൽ എൻ്റെ ചാനൽ Rukkus rockzzz ആണ്. നിങ്ങളെല്ലാവരും ചാനൽ കണ്ടതിന് ശേഷം സബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ചാനൽ സബ് ചെയ്യണം. സബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലിൽ ഞാൻ കുറച്ച് വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ് ചെയ്തോളൂ കേട്ടോ. നമ്മളെപ്പോലുള്ള കുറച്ച് കോമഡിയൊക്കെ ഇടുന്ന ഒത്തിരി യൂട്യൂബർ ഇതിലുണ്ട് കേട്ടോ. ശംഖുപുഷ്പം അല്ലേ അത്? അല്ല അല്ല, ഇതൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ശംഖുപുഷ്പം അല്ല, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. പിന്നെ ഇതെന്തോ ഈ ചെടിയുടെ പേരൊന്നും അറിയില്ല. ഈ ചെടി ശംഖുപുഷ്പം അല്ല കേട്ടോ. ശംഖുപുഷ്പം ഇങ്ങനെ അല്ലല്ലോ. ശംഖുപുഷ്പം ഇവിടെ ഉണ്ട്. അത് ഞാൻ കുറച്ച് സമയം കഴിയുമ്പോൾ ശംഖുപുഷ്പം കാണിച്ചത്. ഇത് ശംഖുപുഷ്പം അല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി ചെടിയാണ് കണ്ടോ. ശംഖുപുഷ്പം ഇങ്ങനെയാണോ? അല്ലല്ലോ. കണ്ടോ, ശംഖുപുഷ്പത്തിൻ്റെ ഇല ഇങ്ങനെയല്ലല്ലോ. എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കും കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് വീണ്ടും ലൈവ് ഇടാൻ തോന്നൂ. നിങ്ങളെത്തുന്നവർ കോമഡി എല്ലാം കൊള്ളാം കേട്ടോ ഷീബ എസ് പറയുന്നുണ്ട്. Thank you, thank you. ഇപ്പോൾ ചെയ്ത് വരുന്നതിലേ ഉള്ളൂ. ഇനി അങ്ങോട്ടൊക്കെ അടിപൊളി കോമഡികൾ ചെയ്തിടാൻ വേണ്ടി എനിക്ക് ഇഷ്ടമുണ്ട്. ഞാൻ ശ്രമിക്കും. അടിപൊളി കോമഡികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. ഇപ്പോൾ അങ്ങനെ ഒരു നല്ല രീതിയിൽ ഒത്തിട്ടൊന്നും എനിക്ക് ഒത്തു വരുന്നെന്ന് തോന്നുന്നില്ല. എന്നാലും ഇനിയുള്ള ഷോർട്സുകൾ കിടിലമാക്കാൻ ഞാൻ ശ്രമിക്കും. ഇതാണ് ചെടി കണ്ടോ. ഇവിടെ കുറച്ച് റോസ പൂത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് റോസ കൂടെ കാണിച്ചു തരാം. കണ്ടോ ചെടികളുണ്ടോ?
കുറച്ച് റോസാ പൂക്കൾ. ഈ റോസയൊക്കെ എങ്ങനെയുണ്ട്? എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പൂക്കൾ എങ്ങനെയുണ്ട്? എല്ലാവരും ഞാൻ ഈ സമയങ്ങളിലൊക്കെ ലൈവ് ഇടാറുണ്ട്. എല്ലാവരും ഇന്ന് വന്ന എല്ലാവരും ലൈവിൽ എല്ലാ ദിവസവും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്തുന്നവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ് ചെയ്യണം കേട്ടോ. ഈ പൂക്കളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അഭിപ്രായമൊക്കെ ഇതിൽ കൂടെ പറയാം കേട്ടോ. ഇതിൽ ഒത്തിരി മൊട്ടുകൾ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നാളെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പൂക്കും കേട്ടോ. മൊട്ടുകളുണ്ടോ? ഒത്തിരി മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഇതെല്ലാം കാണാം കണ്ടോ. എങ്ങനെയുണ്ട്? നമുക്ക് ചെടികളോട് അമിതമായിട്ട് സ്നേഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. അവർക്കൊക്കെ കണ്ടോ മൊട്ടുകൾ കുഞ്ഞു കുഞ്ഞായിട്ട് വരുന്നുണ്ട്. പുതിയ പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലെത്താം. അതുപോലെ തന്നെ ഇതിൽ ലൈവിൽ മെസ്സേജൊക്കെ ഇടാം. നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. പെട്ടെന്ന് പെട്ടെന്നാട്ടെ സപ്പോർട്ട് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. സബ് ചെയ്യാൻ നിങ്ങൾ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും സബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ലൈവിലെത്തുന്നവർ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഞാൻ ഈ സമയങ്ങളിൽ ലൈവ് ഇടാറുള്ളതാണ്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ലൈവിൽ അങ്ങനെ ഒത്തിരി പേരൊന്നും എത്താറില്ല. കുറച്ച് പേര് വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് പോകാറാണ് പതിവ്. എല്ലാവരും ലൈവിലോട്ട് എത്തിയാൽ മാത്രമേ നമുക്ക് വാച്ച് ടൈമൊക്കെ കൂടൂ, മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ. നിങ്ങളെപ്പോലുള്ളവരുടെ സഹകരണമാണ് ലൈവിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എനിക്കൊരു മോളുണ്ട് കേട്ടോ. മോളുറങ്ങുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ ലൈവ് ഇടാറുള്ളത്. മിക്കപ്പോഴും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയൊക്കെയാണ് ലൈവ് ഇടുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്കതിൻ്റെ വിജയത്തിലെത്താൻ പറ്റൂ. ഞാൻ കുറച്ച് ഷോർട്സുകളും വീഡിയോസും ഒക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. യൂട്യൂബറെന്ന് പറയാറായിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് മോണിറ്റേഷനൊക്കെ കഴിഞ്ഞാലേ യൂട്യൂബറെന്ന് പറയാൻ പറ്റൂ. 2 മോണിറ്റേഷനേ കഴിഞ്ഞിട്ടുള്ളൂ. മൂന്നാമത്തെ മോണിറ്റേഷൻ നിങ്ങളെപ്പോലുള്ളവരുടെ സഹകരണം ഉണ്ടെങ്കിലേ മൂന്നാമത്തെ മോണിറ്റേഷനൊക്കെ ആകത്തുള്ളൂ. എത്തുന്നവർ ലൈക്ക് ചെയ്യൂ. കുഞ്ഞു കുഞ്ഞു മുളകൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കൃഷിയാണ് കേട്ടോ ഇതൊക്കെ. എത്തുന്നവർ ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുത്. സബ് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാൽ സബ് ചെയ്യണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ലൈവിൽ പുതിയ പുതുതായിട്ടുള്ള ആൾക്കാരെത്തുന്നുണ്ട്. അവരോടാണ് ഞാനിതൊക്കെ പറയുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ എനിക്ക് വാച്ച് ടൈമൊക്കെ കൂടത്തുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മോണിറ്റേഷൻ മൂന്നാമത്തെ മോണിറ്റേഷന് പിന്നെ നിങ്ങളെപ്പോലുള്ളവരുടെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് ടൈമൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കിട്ടുന്ന സമയങ്ങളിലൊക്കെ ലൈവിലെത്താറുള്ളത് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്. നിങ്ങളെപ്പോലുള്ളവരുണ്ടെങ്കിൽ നമുക്കത് വിജയിച്ച് വിജയത്തിലോട്ട് എത്താൻ പറ്റൂ.
എത്തുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതൊരു നല്ലൊരു ഔഷധ ചെടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ചുമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ, ഇതിൻ്റെ പേര് യശങ്കല എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറുള്ളത്. ഇതുപോലത്തെ ചെടി കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊഴുക്കട്ട മാവ് ഇറക്കുമ്പോഴൊക്കെ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ ഈ തുമ്പത്തുള്ള ഈ ഇല കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇത് ഇവിടെ ഒരു ചെറിയ മുള്ളു ഭാഗമുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ അരിയിൽ പൊടിച്ച് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിക്കാം. ഇതൊരു നല്ലൊരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ പേര് യശങ്കലയാണ്. നമുക്ക് ചുമ, തുമ്മൽ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ മാറും കേട്ടോ. ഇതിൽ ചെറിയ മുള്ളുകളുണ്ട്. നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എത്തുന്നവർ.
ഹലോ, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈവിലോട്ട് എത്താൻ കേട്ടോ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ലൈവ് ഇടാറുള്ളത്. നിങ്ങൾ എല്ലാവരും ലൈവിലെത്തി, അതുപോലെ തന്നെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്തിട്ട് ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ കോമഡീസ് എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമാകുമെന്നറിയില്ല. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ല. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് പിന്നെ നിങ്ങൾക്കിഷ്ടമായാൽ സബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. എല്ലാവരും സബ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ലൈവൊക്കെ ഇടാറുള്ളത്. നിങ്ങൾ സബ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചല്ല, നിങ്ങൾ ലൈവിലെത്തി നിങ്ങളെൻ്റെ ചാനൽ കാണുമെന്ന് പ്രതീക്ഷിച്ചാണ് ലൈവൊക്കെ ഇടാറുള്ളത്. ഒത്തിരി പേര് ലൈവിലോട്ട് എത്തിയാലേ നമുക്ക് ഇത് നമുക്ക് ഒരുപാട് കൂട്ടുകാർ ഇതിലെത്താറുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ അങ്ങനെ പിന്നെ കുറച്ച് പേരൊക്കെ ഇതിൽ ഫ്രണ്ട്ലിയായിട്ട് സംസാരിക്കും. ചിലർ വന്ന് മിണ്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കും. അങ്ങനെയല്ല, എല്ലാവരും വന്ന് ലൈവിലോട്ട് സംസാരിക്കാം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും ലൈക്ക് ചെയ്യൂ.
ആ, ഞാൻ വൈഗ. ഇപ്പോൾ സച്ചിയേച്ചിയമ്മയുടെ വീട്ടിലാണോ? അതേ മോളെ, അതേ. ഇവിടെ ഞാനൊരു ആവശ്യമായിട്ട് എത്തിയതാണ്. പിന്നെ ഇവിടെ വൈഫൈ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ലൈവിലെത്തിയത് കേട്ടോ. എന്തായിരുന്നാലും ഇന്ന് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നാളെ ഒരു ലൈവുമായി എത്തുന്നവരെ ബൈ ബൈ.